Ds ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒരു ഫ്രൂട്ട്സ് നിങ്ങളെ പരിചയപ്പെടുത്താനാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഇലന്തപ്പഴം, ജുജൂബി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന Berapple നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനാട്ടോ. ധാരാളം വിറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് വെറൈറ്റി ആട്ടോ Berapple. ഈ Berapple നടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണം. വാട്ടറിങ് മസ്റ്റാണ്. അതേപോലെ അതിൻ്റെ ചുവടുഭാഗം എപ്പോഴും വെറ്റായിട്ടായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ Berapple. നമ്മൾ മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം നമുക്ക് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് Berapple. ഒരു 4-5 മാസം കൊണ്ട് തന്നെ ഇതിൽ ഫ്ലവർ വന്ന് കായ്കൾ പിടിച്ചു തുടങ്ങും. ഈ പിടിച്ച് ഒരു സീസണിലെ കായ്കൾ പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ വർഷം അതിൻ്റെ ഇരട്ടി കായ്കൾ നമുക്കുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നല്ല നനവ് വേണം. അതേപോലെ ഇതിന് കൂടുതലും കായ്കൾ കൂടുതലായിട്ടുണ്ടാകുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് വർഷം മുഴുവൻ നമുക്കിതിനകത്ത് കായ്കൾ ഉണ്ടാകും. പക്ഷെ കൂടുതൽ കായ്കൾ ലഭിക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിലാണ്. ഈ കായ്കൾ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് വളങ്ങൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. NPKൻ്റെ 824 ആണ് നിങ്ങൾ മേടിച്ചിട്ട് അത് ഒരു സ്പൂൺ കായ് പിടിച്ച ചെടീൻ്റെ ചുവട്ടിൽ ഒരു സ്പൂൺ മാത്രം നിങ്ങൾ വെള്ളത്തിൽ കലക്കി ചുവടിൽ നിന്ന് കുറച്ച് വിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് കായ്കൾ ഉണ്ടാകാത്ത സമയങ്ങളിൽ മാത്രമാണ് ഈ ഇൻസെക്റ്റിസൈഡും ഫംഗിസൈഡും ഒക്കെ നിങ്ങൾ ചെടിയിൽ ഉപയോഗിക്കേണ്ടത്. Berapple നടുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, അതിൻ്റെ കൂടെ ഒരു കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും ഈ ഒരു പോട്ട് മിക്സിലാണ് നടേണ്ടത്. അതേപോലെ നടുന്ന സമയത്ത് ചാണകപ്പൊടി കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം. നിങ്ങൾക്ക് ഡ്രമ്മിലും അല്ലെങ്കിൽ ഗ്രൗണ്ടിലും ഒക്കെ വെക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ നടുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു ചെടി നടാൻ. കാരണം ഈ ചെടി കുറച്ച് മെച്ചുവേർഡ് ആകുന്നതിന് മുമ്പ് ഇതിൻ്റെ സ്റ്റെമ്മുകൾക്ക് ഉറപ്പുണ്ടാവില്ല. അതിങ്ങനെ ഒരു വാടിക്കുഴഞ്ഞ പോലെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ളൊരു സ്റ്റെമ്മ് കൊടുത്ത് സപ്പോർട്ട് കൊടുത്ത് കെട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രക്ചറിൽ ഈ ചെടി വളർന്നു വരും. നമുക്കൊരു ഒതുക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നല്ല ഷേപ്പിൽ വളർത്തിയെടുക്കാനും പറ്റും കേട്ടോ. ഇതിൻ്റെ രണ്ട് വെറൈറ്റീൻ്റെ കോംബോയാണ് നിങ്ങൾക്ക് തരുന്നത്. അതും ലിമിറ്റഡ് ഓഫറാട്ടോ. 350 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് രണ്ട് വെറൈറ്റി, അതായത് ഒരു ഗ്രീനും ഒരു റെഡും, മിസ് ഇന്ത്യ വെറൈറ്റി റെഡും തായ്വാൻ ഗ്രീൻ റെഡ് ഗ്രീനും, ഈ രണ്ട് വെറൈറ്റീൻ്റെ Berapple 350 രൂപയ്ക്കാണ് കൊറിയർ ചെയ്ത് തരുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.